നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഊന്നുകല്ല് കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തെ തിരുവുത്സവം ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. തിരുവുത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ മായ മഹേശ്വരി ദർശനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പ്രത്യേകം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം അറിയിച്ചത്.
ഊന്നുകൽ കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഞായർ, തിങ്കൾ തീയതികളിൽ തന്ത്രി സുരേഷ് നാരായണൻ വൈക്കശ്ശേരി മണീട്, മേൽശാന്തി കിഴക്കേടത്ത് മനുശാന്തി എന്നിവരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഒന്നാം ദിവസമായ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച കലശാഭിഷേകം, കളമെഴുത്തും പാട്ട് എന്നീ ചടങ്ങുകളും പ്രഭാഷണം, നാമജപഘോഷം എന്നിവയാണ് പ്രധാന ചടങ്ങുകളും പരിപാടികളും. തിരുവുത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ മായാമഹേശ്വരി ദർശനം, പ്രശസ്ത സോപാന സംഗീത കലാകാരി ആശാ സുരേഷ് ഇരിഞ്ഞാലക്കുടയുടെ സോപാന സംഗീതാർച്ചന, പൂരം പുറപ്പാട്, രഥഘോഷയാത്ര, വലിയ ഗുരുതി എന്നീ ചടങ്ങുകൾ രണ്ടാം ദിവസമായ ഇരുപത്തൊമ്പതിനും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ ഊന്നുകൽ കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം വരുന്ന ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് ജനുവരി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഞായർ തിങ്കൾ തീയതികളിലായിട്ട് നടക്കുകയാണ്. രണ്ടു ദിവസത്തെ വിവിധ ആചാര പ്രാധാന്യമുള്ള പരിപാടിയോട് കൂടിയായിട്ട് നടക്കുന്നത്. ഈ ഈ ക്ഷേത്രത്തിന് വലിയൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. ഈ കരിങ്കാളിപ്പാറ എന്ന് പറയുന്ന ഊന്നുകൽ പ്രദേശത്ത് ഉള്ള വലിയ ഒരു പാറയാണ്. അവിടെ സ്വയംഭൂവായിട്ടുള്ളൊരു ചൈതന്യം ഉണ്ടെന്നാണ് പല പ്രശ്നവിധികളിലും തെളിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഊന്നുകല്ലെന്ന് പറയുമ്പോൾ രണ്ട് കല്ലിലേക്ക് വേറൊരു കല്ല് ഊന്നിയിരിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് ഊന്നുകല്ലെന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് കരിങ്കാളിപ്പാറ. അപ്പോൾ അവിടെ ഗോത്രവർഗക്കാരാലും പിന്നീട് അനേകം തലമുറകളാലും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് ആരാധനാക്രമങ്ങളൊക്കെ നടന്നു വന്നിരുന്നതാണ്. പിന്നീട് ആരാധനാക്രമങ്ങളൊന്നും തുടരാൻ പറ്റാതെ വരികയും ഈ തലമുറയിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് പുതിയതായിട്ടൊരു സ്ഥലം വാങ്ങി അവിടെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളായ ദിവാകരൻ മാളിയേക്കൽ, രാജേഷ് കാനത്തിൽ, ഡോക്ടർ അരുൺദേവ് പെട്ടിക്കൽ, മനോഹരൻ പുളിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media sixty Kothamangalam.